പൊലീസ് സേനയുടെ ഭാഗമായി 406 പേരുകൂടി. പോലീസിൽ പരിശീലനം പൂർത്തിയാക്കിയ 406 സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. malappuram എംഎസ്പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖർ അഭിവാദ്യം സ്വീകരിച്ചു. എംഎസ്പി ബറ്റാലിയനിലെ 319 പോലീസ് കോൺസ്റ്റബിൾ സേനാംഗങ്ങൾ, 9 സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, ഒരു ഹവിൽദാർ എന്നിങ്ങനെ 329 പേരും kerala ആംഡ് പോലീസ് ഒന്നാം ബറ്റാലിയനിലെ 77 റിക്രൂട്ട് ട്രെയിനിംഗ് പോലീസ് സേനാംഗങ്ങളുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ADGP S Sreejith, DIG Arul RB Krishna, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി R Vishwanath, MSP commandant K Saleem എന്നിവർ പങ്കെടുത്തു. MSP assistant commandant KV Rajesh പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലപ്പുഴ സ്വദേശി TA Alex parade നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് സംസ്ഥാന പോലീസ് മേധാവി പുരസ്കാരം നൽകി. മികച്ച ഷൂട്ടറായി MS Yadukrishnan, Sanju Sivarajan, മികച്ച ഇൻഡോററായി ജസ്ലിൻ ജോയ്, സഞ്ജയ് കെ ജയൻ, സൈബർ പ്രാവീണ്യത്തിലെ മികവിന് P Sachin, Sanjay K Jayan എന്നിവരെ തെരഞ്ഞെടുത്തു. മികച്ച ഔട്ട്ഡോററായി TA Alex, CS Adarsh, ഓൾറൗണ്ടറായി T Ashwin, Deepak P Ashok എന്നിവരെയും തെരഞ്ഞെടുത്തു. E channel Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.